അന്നമോളെ, അന്നമോക്ക് പാട്ട് പാടാൻ അറിയോ?
എന്താ? ആ.
ഏ കളവ് പറയില്ലേ പാട്ട് പാടിത്തരോ?
ആ. ആ.
എന്നാ പാടിക്കൊണ്ടാ, മൈക്ക് നേരെ പിടിച്ച് പാട്.
കളവ് പറയില്ല എന്നുമ്മ ചൊല്ലാരെ, കള്ളന്റെ കയ്യിലെ പൊന്നു കൊടുത്തോവർ ബിക്കുതി വീറവാനി
ഉറക്കെ പാട്. സമദാനി
ജില്ലാനി കുല്ലിൻ ഫാത്തിമ ലാ.
സൂപ്പർ ആണ് കേട്ടാ, അടിപൊളിയാണ്. മാഷാ അല്ലാ, ഗുഡ് ഗേൾ. അള്ളാഹു തആല നല്ല കുട്ടിയാക്കി തരട്ടെ കേട്ടോ. ഇതെന്റെ ചെറിയ മകള് ആയിഷ ഹന്നയാണ്. ഹന്നമോട് പാടിയ പാട്ട് എല്ലാവരും കേട്ടില്ലേ? മഹാനായ ഖാദി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് അവിടുത്തെ മുഹീദ്ദീൻ മാലയിലൂടെ ഷെയ്ഖ് ജീലാനിയുടെ ചെറിയ പ്രായത്തിലുള്ള ഒരു സംഭവത്തെയാണ് ഈ വരികളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഷെയ്ഖ് ജീലാനി പഠനത്തിന് വേണ്ടി ബഗ്ദാദിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് ഉമ്മ ഷെയ്ഖ് ജീലാനിയോട് കൊടുക്കുന്നൊരു വസീയത്താണ്. അവിടുത്തെ ചെറിയ പ്രായമാണ്. ആ പ്രായത്തിൽ ഉമ്മ കൊടുക്കുന്നൊരു വസീയത്താണ്, എത്രമാത്രം ഭീകരമായ സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നാൽ പോലും കളവ് പറയുക എന്നത് ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന്. കഥ നമുക്കെല്ലാവർക്കും അറിയാം, ഞാനതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. കളവ് പറയലും പ്രവർത്തിക്കലും കാപട്യത്തിന്റെ ലക്ഷണമായി സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ആയാത്തുൽ മുനാഫിഖി തലാത്ത്, കപടവിശ്വാസിയുടെ ലക്ഷണങ്ങൾ മൂന്നാണെന്ന് പറഞ്ഞിട്ട് റസൂലുള്ള എണ്ണിയ ഒന്നാണ് അവൻ നാക്കെടുത്താൽ കള്ളം പറയുമെന്നത്. വിശ്വസിച്ചാൽ വഞ്ചിക്കും, നാക്കെടുത്താൽ കള്ളം പറയും, തെറ്റിയാൽ പരസ്പരം തോന്നിവാസങ്ങൾ വിളിച്ചു പറയും. ഈ മൂന്ന് ലക്ഷണങ്ങളാണ് കപടവിശ്വാസിയുടെ ലക്ഷണങ്ങളായി റസൂലുള്ള പഠിപ്പിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കളവ്. ഇന്ന് കളവ് പറയാനും പ്രവർത്തിക്കാനും മനുഷ്യന് യാതൊരു മടിയുമില്ലാത്ത കാലമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ചെറിയ കുട്ടികളിൽ കളവ് എങ്ങനെയാണ് അവർ പരിശീലിച്ചു വരുന്നത്, അതിൻ്റെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, അത്തരം കളവ് ശീലമാക്കിയ കുട്ടികളെ നമ്മൾ എങ്ങനെയാണ് അതിൽ നിന്ന് മോചിപ്പിച്ചെടുക്കേണ്ടത്, ഈ രണ്ട് കാര്യങ്ങളാണ്. നോക്കൂ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ കളവ് മക്കൾക്ക് ആദ്യമേ പറഞ്ഞു പഠിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ രക്ഷിതാക്കളാണ്. നമ്മൾ മുഹീദ്ദീൻ മാലയുടെ വരികളിൽ നേരത്തെ കേട്ടു, സ്വന്തം ഉമ്മയാണ് കളവ് പറയരുതേ മകനെ എന്ന വസീയത്ത് ഷെയ്ഖ് ജീലാനിക്ക് നൽകുന്നത്. എന്നാൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട മാതാപിതാക്കൾ മക്കൾക്ക് കളവ് പറഞ്ഞു പരിശീലിപ്പിക്കുകയാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മുടെ ശീലത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക.
കുട്ടികൾ ഭക്ഷണത്തോട് ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ വിമുഖത കാണിക്കുകയും നമ്മൾ അവരുടെ വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുമ്പോൾ അവർ മുഖം തിരിച്ചു കളയുകയും ചെയ്യുമ്പോൾ അവരെ ശ്രദ്ധയൊന്ന് പൂർണ്ണമായി മാറ്റി അവർ കൂടെ കൂടെ വായ തുറന്ന് ഭക്ഷണം പൂർണ്ണമായും അകത്താക്കുന്നതിന് വേണ്ടി നമ്മൾ ചില കഥകൾ പറയാറുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം രാത്രി വലിയൊരു ശബ്ദം കേട്ടപ്പോ ഉമ്മ എഴുന്നേറ്റു. വാതിൽ തുറന്നിട്ട് ഉമ്മ പുറത്തേക്ക് നോക്കുമ്പോ പത്ത് തലയുള്ളൊരു മൃഗം ഇങ്ങനെ വന്നു നിൽക്കുന്നു. ഉമ്മക്കൊരു പേടിയും തോന്നിയില്ല. ഉമ്മ ചെന്നിട്ട് വലിയൊരു വടിയെടുത്തു കൊണ്ടുവന്ന് ഒരൊറ്റ അടിയങ്ങ് കൊടുത്തു. ആ മൃഗം പേടിച്ചോടി. കുട്ടിക്കിത് കേൾക്കുമ്പോൾ വലിയ കൗതുകമാണ്. കുട്ടിയത് കേട്ട് കണ്ണ് തുറിച്ച് കാത് കൂർപ്പിച്ച് വായങ്ങനെ കൂടെ കൂടെ തുറന്നു കൊടുക്കും. കാരണം എന്താ? ഈ കഥ കേൾക്കാനുള്ള ജിജ്ഞാസ കൊണ്ട് കുട്ടി കൂടെ കൂടെ വായ തുറക്കും. അപ്പൊ ഉമ്മാക്ക് ഭക്ഷണം കൊടുക്കൽ എളുപ്പമാകും. ഈ ഒരു എളുപ്പത്തിന് വേണ്ടി നമ്മൾ എത്രമാത്രം ഗൗരവമുള്ള കളവുകളാണ് ഈ കുട്ടിയോട് പറഞ്ഞത്. അപ്പൊ ചിലരെങ്കിലും പറയും, അത് വാസ്തവമല്ല, അത് തൽക്കാലം ഒരു ആശ്വാസത്തിന് വേണ്ടി പറയുന്നതല്ലേ. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ വാസ്തവവും വാസ്തവ വിരുദ്ധതയൊന്നും നോക്കി മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി കുട്ടിക്ക് എത്തിയിട്ടില്ല. കുട്ടി കുറച്ചുകൂടെ മുതിരുന്ന സമയത്ത് അടുക്കളയിലൂടെ ഒരു പല്ലി പോകുമ്പോഴേക്ക് കൂക്കി പായുന്ന ഉമ്മയെയാണ് കാണുന്നത്. അപ്പൊ കുട്ടി ചിന്തിക്കും, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഉമ്മ എനിക്ക് ഭക്ഷണം തരുന്ന സമയത്ത് പത്ത് തലയുള്ളൊരു മൃഗത്തെ കണ്ട് വടിയെടുത്ത് അടിച്ച് പേടിപ്പിച്ച് ഓടിച്ച കഥ പറഞ്ഞിരുന്നു. ആ തള്ളയാണോ ഈ പല്ലിയെ കണ്ടിട്ട് കൂക്കി ഓടുന്നത്? അപ്പൊ അന്ന് പറഞ്ഞതൊക്കെ വലിയ വായിലുള്ള വർത്തമാനങ്ങളായിരുന്നു, കളവായിരുന്നു എന്നൊരു തിരിച്ചറിവിലേക്ക് കുട്ടി വരും. അപ്പൊ ഉമ്മ കളവ് പറയുന്നയാളാണ്. അപ്പൊ കളവ് പറയൽ അത്ര വലിയ ഗൗരവമുള്ള വിഷയമൊന്നുമല്ല എന്നൊരു ചിന്താഗതി കുട്ടിയുടെ മനസ്സിൽ രൂപപ്പെടാൻ കാരണമാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ജീവിതത്തിൽ ഭക്ഷണം കൊടുക്കുന്ന സമയത്താണെങ്കിൽ പോലും അവർക്ക് കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ പോലും കള്ളം നിറഞ്ഞ കഥകൾ പറയുന്നത് നമ്മൾ ഒഴിവാക്കിയേ പറ്റൂ. ഇനി മറ്റൊരു ഘട്ടം, നമ്മളൊരു നാലു ദിവസം സ്കൂളിലോ മദ്രസയിലോ ലീവ് എടുത്തു കഴിഞ്ഞാൽ കുട്ടി അടുത്ത ദിവസം പ്രവൃത്തി ദിവസത്തില് സ്കൂളിലേക്ക് അല്ലെങ്കിൽ മദ്രസയിലേക്ക് പോകുന്ന സമയത്ത് നമ്മളൊരു ലീവ് ലെറ്റർ എഴുതി കൊടുത്തേക്കും. കുടുംബത്തിലൊരു മരണമുണ്ടായിരുന്നത് കൊണ്ടാണ് കുട്ടിക്ക് വരാതിരുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു മരണം സംഭവിച്ചിട്ടുണ്ടാവുകയില്ല. അല്ലെങ്കിൽ എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ വീട്ടിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മകനെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാതെ. വാസ്തവ വിരുദ്ധമായ കളവ് നിറഞ്ഞ ലീവ് ലെറ്ററുകൾ മക്കൾ കൈവശം അധ്യാപകരിലേക്ക് കൊടുത്തേക്കുന്ന രക്ഷിതാക്കൾ കളവിന്റെ പ്രചാരകരായിട്ട് മക്കളെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ ക്ലാസ്സിലേക്ക് എത്താൻ നേരം വൈകുമ്പോൾ വളരെ വാസ്തവവിരുദ്ധമായ വലിയ കളവുകളൊക്കെ കുട്ടികളോട് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് കളവ് നിറഞ്ഞ കാരണങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചു വിടുന്ന രക്ഷിതാക്കളുണ്ട്. തീർച്ചയായും ഇതും മക്കളിൽ നെഗറ്റീവായ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നത് തീർച്ചയാണ്.
ജീവിതത്തിൽ എത്ര പ്രതിസന്ധി അനുഭവിക്കേണ്ടി വന്നാൽ പോലും കളവ് പറയരുത് എന്നാണ് മക്കളെ പഠിപ്പിക്കേണ്ടത്. ആ ഒരർത്ഥത്തിലേക്ക് നമ്മൾ മക്കളെ ഉയർത്താൻ നമുക്ക് സാധിക്കണം. കളവ് ശീലമാക്കിയ ഒരു കുട്ടിയെ എങ്ങനെയാണ് നമുക്കതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയുക എന്നതാണ് അടുത്ത വിഷയം. ആദ്യം ചെയ്യാനുള്ളത് കളവിന്റെ അപജയങ്ങളെക്കുറിച്ചും സത്യത്തിന്റെ വിജയ സാധ്യതയെക്കുറിച്ചും കുട്ടികളെ പറഞ്ഞ് ബോധിപ്പിക്കുക എന്നതാണ്. കളവ് പറയുന്നവനെ സമൂഹം ഒരിക്കലും മുഖവിലക്കെടുക്കുകയില്ല. എപ്പോഴും അവജ്ഞയോടും വെറുപ്പോടും കൂടെ മാത്രമേ അവനെ സമീപിക്കുകയുള്ളൂ. അവനൊരിടത്തും വിജയിക്കാൻ സാധിക്കുകയില്ല. ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാനത്ത് പോലും അവനെ അവരോധിക്കാൻ സമൂഹം തയ്യാറാവുകയുമില്ല. ഇത്തരത്തിലുള്ള ഈ ലോകത്തെ പരാജയ സാധ്യതകൾ കള്ളന്മാർക്ക് മുമ്പിലുള്ളത് കുട്ടിയെ പറഞ്ഞു ബോധിപ്പിക്കുക. അതേസമയം കളവ് ശീലമാക്കിയാൽ അത് കാപട്യത്തിലേക്ക് മനുഷ്യനെ നയിക്കുമെന്നും കപടവിശ്വാസിയായ ഒരു മനുഷ്യന് ആഖിറത്തിൽ ലഭിക്കുന്ന സ്ഥാനം ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകാഗ്നിയുടെ ഏറ്റവും ചൂടേറിയ ഭാഗമായ നരകത്തിന്റെ ഏറ്റവും താഴെ ഭാഗത്താണെന്നും ഉള്ള ഹദീസും ആയത്തുകളൊക്കെ പറഞ്ഞ് ആഖിറത്തിലെ പരാജയ സാധ്യതകളെക്കുറിച്ചും കുട്ടിയെ പറഞ്ഞ് ബോധിപ്പിക്കുക. അതോടൊപ്പം തന്നെ സത്യം പറഞ്ഞാലുള്ള നേട്ടങ്ങളും കുട്ടികൾക്ക് കൃത്യമായി പറഞ്ഞു ബോധിപ്പിക്കണം. മഹാനായ ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കഥ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. അവിടുന്ന് പഠനാവശ്യാർത്ഥം ബഗ്ദാദിലേക്ക് പോകുമ്പോൾ ഉമ്മ കൊടുത്തൊരു വസീയത്ത് ജീവിതത്തിൽ ഏതു പ്രതിസന്ധി ഉണ്ടായാലും കളവ് പറയരുത് എന്നാണ്. ഉമ്മ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ നാൽപ്പത് സ്വർണ്ണ നാണയങ്ങൾ പോക്കറ്റിന്റെ ഉൾവശത്ത് വെച്ച് തുന്നിപ്പിടിപ്പിച്ചിട്ടുണ്ട്. വഴിമധ്യേ കൊള്ളക്കാര് കൂടെയുള്ളവരെയൊക്കെ കൊള്ളയടിച്ചു. ഈ കുട്ടിയുടെ കയ്യിൽ ഒന്നും ഉണ്ടാകൂല എന്ന ഒരു ചിന്താഗതിയോടെയാണ് കുട്ടിയോട് വെറുതെ ഒന്ന് ചോദിക്കുന്നത്, മോനെ നിന്റെ കയ്യിൽ വിലപിടിപ്പുള്ള വല്ലതും ഉണ്ടോ എന്ന്. പക്ഷേ കുട്ടി ഉമ്മാന്റെ വസീയത്തോർത്തു. കുട്ടി അവിടെ പറഞ്ഞത്, എൻ്റെ പോക്കറ്റിന്റെ ഉൾവശത്ത് ഉമ്മ നാൽപ്പത് സ്വർണ്ണ നാണയങ്ങൾ തുന്നിപ്പിടിപ്പിച്ചു വച്ചിട്ടുണ്ട് എന്നാണ്. ആ കാര്യം കുട്ടി അവിടെ മറച്ചു വച്ചിരുന്നുവെങ്കിൽ അത് തീർച്ചയായും ആ കുട്ടിക്ക് സ്വർണ്ണ നാണയം നഷ്ടപ്പെടുകയില്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഈ സത്യം പറഞ്ഞപ്പോൾ സംഭവിച്ചത് മറ്റൊന്നാണ്. ഈ കള്ളൻ അത് പരിശോധിച്ചപ്പോൾ അത് അതേപടി കണ്ടെത്തി. അതേപടി സ്വർണ്ണ നാണയങ്ങൾ അവിടെയുണ്ട് എന്ന വിഷയം ആ കള്ളൻ സ്ഥിരീകരിച്ചു. നേതാവിനോട് കാര്യം പറഞ്ഞു. ഇങ്ങനെ ഒരു കുട്ടി പറഞ്ഞു എന്ന കാര്യം കേട്ടപ്പോ ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി നേതാവ് ചോദ്യം ചെയ്തു, മോനെ നിനക്ക് വേണമെങ്കിൽ ഒരു കള്ളം പറഞ്ഞ് രക്ഷപ്പെട്ടുകൂടായിരുന്നോ? എന്തിനാണ് നീ ഈ വിധം സത്യം പറഞ്ഞ് നിന്റെ സ്വർണ്ണ നാണയങ്ങൾ നശിപ്പിച്ചത്? കുട്ടി നേതാവിനോട് പറഞ്ഞു, എൻ്റെ ഉമ്മ എനിക്ക് തന്നൊരു വസീയത്തുണ്ട്, ജീവിതത്തിൽ എത്ര ഭീകരമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ പോലും കള്ളം പറയരുത്. ഈ കഥ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് മക്കളോട് പറയണം, നോക്കൂ, ഈ കള്ളന്മാർ അടങ്ങുന്ന വലിയ സംഘം ഈ കുട്ടിയുടെ സത്യസന്ധത കണ്ട് ബോധ്യപ്പെട്ട് അവരെല്ലാവരും നന്മയുടെ വഴിയിലേക്ക് വരാൻ കാരണമായി. അപ്പൊ നന്മയുള്ളവർക്ക് ഒരുപാട് ആളുകളെ നന്മയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. സത്യം ജീവിതത്തിൽ ശീലമാക്കിയ ആളുകൾക്ക്, കളവ് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയ ആളുകൾക്ക് മറ്റുള്ള ധാരാളം ആളുകൾക്ക് നന്മയുടെ വഴി കാണിക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ സത്യം പറയുന്നവരാകണമെന്ന് കൂടെ കൂടെ മക്കളെ ഉപദേശിക്കണം. മൂന്നാമതൊരു വിഷയം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കളവ് കുട്ടികൾ പറയാൻ ഇടവരുന്ന സാഹചര്യത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തണം. ഉദാഹരണത്തിന്, എന്തെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ കുട്ടി ഇടപെട്ടാൽ അത് ചോദ്യം ചെയ്യുന്ന സമയത്ത് പോലും കുട്ടിയുടെ നാക്കിൽ നിന്ന് കളവ് വീഴാൻ ഇടവരുന്ന സാഹചര്യം നമ്മൾ ഉണ്ടാക്കരുത്. വലിയ ഭീതിതമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു വെച്ചിട്ട് കുട്ടിയെ ചോദ്യം ചെയ്യുമ്പോൾ കുട്ടി ആ ഭീതിജനകമായ സാഹചര്യങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് ചിലപ്പം കളവ് പറഞ്ഞേക്കാം. അപ്പോൾ ചോദ്യം ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും വളരെ സോഫ്റ്റ് കോർണറിൽ നിന്നുകൊണ്ട് കുട്ടിയെ ചോദ്യം ചെയ്യുകയും സത്യം പറയുമ്പോൾ കൂടെ കൂടെ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുകയും അവനെ വാരിയെടുത്ത് ചുംബിക്കുകയും, എൻ്റെ മോന് സത്യം പറയുന്ന മോനാണ്, എനിക്ക് മോനെ നല്ല ഇഷ്ടമാണ്, എൻ്റെ മകള് സത്യം മാത്രമേ പറയാറുള്ളൂ, അതുകൊണ്ട് എനിക്ക് എൻ്റെ മകളെ വല്ലാതെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. അഥവാ കളവ് അവരുടെ വായിൽ നിന്ന് വീണുപോയാൽ അതിൻ്റെ ഗൗരവത്തെ കൃത്യമായി അവർക്ക് പറഞ്ഞു ബോധിപ്പിക്കുകയും ആവശ്യമെങ്കിൽ ശരീരത്തിന് പരിക്കു പറ്റാത്ത രീതിയിലുള്ള ചെറിയ ശിക്ഷകൾ കൊടുക്കുകയും ചെയ്യുക. ആഖിറത്തിൽ വലിയ ശിക്ഷകൾ ലഭിക്കുന്നതിലും ഭേദം ചെറിയ ശിക്ഷകൾ ദുനിയാവിൽ നൽകിയിട്ട് അവരെ നന്നാക്കിയെടുക്കുന്നതാണല്ലോ. അള്ളാഹു തആല നമ്മുടെയൊക്കെ മക്കളെ നന്നാക്കി തരട്ടെ. ഇത്തരം മാർഗങ്ങളിലൂടെ നമുക്ക് മക്കളെ കളവിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കും. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, മാതാപിതാക്കൾ മക്കൾ സത്യസന്ധരും സൽസ്വഭാവികളുമായി വളരുന്നതിന് വേണ്ടി ദുആ ചെയ്യണം എന്നതാണ്. മാതാപിതാക്കളുടെ ദുആ അത് വളരെ പ്രധാനമാണ്. അതിലൊരു പിശുക്കും മാതാപിതാക്കൾ കാണിക്കാൻ പാടില്ല. എപ്പോൾ ദുആ ചെയ്യുമ്പോഴും മക്കൾക്ക് വേണ്ടി ദുആ എടുക്കണം. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ച ഒരു ദുആ ഉണ്ട്, റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. പടച്ചവനെ, എൻ്റെ ഇണയെയും എൻ്റെ മക്കളെയും കൺകുളിർമയും മനസ്സിന് സന്തോഷം നൽകുന്നവരും ആക്കി നീ മാറ്റണമേ. ഞാനും എൻ്റെ ഇണയും കുടുംബവും അടങ്ങുന്ന ഈ ഒരു സമൂഹത്തെ നീ മുത്തഖീങ്ങൾക്ക് മാതൃകയാക്കാൻ പറ്റിയ, റോൾ മോഡലാക്കാൻ പറ്റിയ നല്ല തഖ്വയുള്ള ആളുകളുടെ കൂട്ടത്തിൽ ചേർക്കണമേ എന്നർത്ഥം വരുന്ന ദുആ നമ്മൾ ഏതു സമയത്തും നിർവഹിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കും, തീർച്ചയാണ്. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് നഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത നസ്തഗ്ഫിറുക വ നതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.
ഇസ്ലാമിക പഠനങ്ങളും അറിവുകളും പബ്ലിഷ് ചെയ്യുന്ന പ്രകാശ തീരം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാകണമെന്നും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നന്മയുടെ പ്രചാരകരാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.